എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മയുടെ ഫോണിലേക്ക് ഫോട്ടോസുകളൊക്കെ പ്രകാശൻ ഇട്ടു കൊടുക്കുന്നുണ്ട്, പല പോസ്റ്റുകളെ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് തോന്നിയത് അന്ന് തന്റെ വയറ്റില് കാർത്തിമോള് ഉണ്ടായെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ഇയാൾ മാക്സിമം ട്രൈ ചെയ്താ ആ കുഞ്ഞിനെ വയറ്റി വെച്ച് തന്നെ കൊന്നുകളയാൻ പറഞ്ഞ. എന്നിട്ടാണ് ഇപ്പോഴവനിങ്ങനെ ഓരോ ഫോട്ടോസുകളൊക്കെ അയച്ചോണ്ടിരിക്കുന്നത്. കൈ കിട്ടൂടാ പ്രകാശ, നിനക്കിനി അധികം നാളുകളില്ല എന്ന് ലക്ഷ്മിയമ്മ മനസ്സിൽ പറയാണ്. ഈ സമയം പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലാണ്. പ്രകാശൻ ഇങ്ങനെ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ബെഡിൽ ഇങ്ങനെ ആസ്വദിച്ച് കിടക്കണം. കൊള്ളാം, തന്നെ കണ്ട ഇപ്പൊ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഫോണിനകത്ത് മെസ്സേജ് ടോൺ കിടക്കുന്നത്. പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കി. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട് കാണാനായിട്ട്. മൂന്ന് കുട്ടികളുടെ അച്ഛനാന്ന് പറയില്ല. ലക്ഷ്മിയമ്മയുടെ മെസ്സേജ് ആയിരുന്നു. ഈ മെസ്സേജ് വായിച്ചു കഴിഞ്ഞപ്പോ പ്രകാശൻ ചാടി എഴുന്നേക്കുവാണ്. ചാടി എഴുന്നേറ്റ് ഒരു പാട്ടൊക്കെ പാടി അങ്ങോട്ട് എല്ലാടെ ഓടി നടക്കുവാണ് മുറിയിൽ കൂടെ. ഈ കാഴ്ച കൊണ്ടോണ്ട് ഭാനുമതി അമ്മ അങ്ങോട്ട് വന്നു. ഭാനുമതി അമ്മ നോക്കുമ്പോ പ്രകാശൻ ഭയങ്കര ചാട്ടം ഡാൻസും ഒക്കെ. ഏ ഇവന്റെ എന്ത് പറ്റി? ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ സംഭവിച്ചേ? എടാ പ്രകാശ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്റെ അമ്മേ, എനിക്ക് ലോട്ടറി അടിച്ചെന്ന് പറയാ. ലോട്ടറിയോ? ആഹാ, അത് കൊള്ളാലോ. എടാ മോനെ, എത്ര രൂപ അടിച്ചേ? എന്റെ അമ്മേ, ആ ലോട്ടറി അല്ല, പിന്നെയോ ഇത് വേറെ ലോട്ടറിയാന്ന് പറയാ. നിന്നെ കൊള്ളാലോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയും. പിന്നെ പിന്നെ ഇതൊക്കെ എന്നോട് വേറെ പലരും പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ആര് പറഞ്ഞിട്ടുണ്ട്? അതൊന്നും തക്കാലത്തേനെ അമ്മ അറിയണ്ടെന്ന് പറയണം. അത് പറയേണ്ട ആൾക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞെന്ന് പറയാം. ആണോ? ആഹാ, അല്ല മോനെ, നിന്റെ മുഖത്തൊക്കെ എന്തൊരു തുടുപ്പാ. അത് പിന്നെ തുടുപ്പില്ലാതിരിക്കുമോ അമ്മേ? ഇപ്പൊ ഞാനേ ചോറൊക്കെ ഇങ്ങോട്ട് കുറച്ചു, നട്ട്സ് ഫ്രൂട്ട്സ് ഒക്കെയല്ലേ ഫുള്ള് കഴിക്കണേ. ഞാൻ അങ്ങ് ചുമന്ന് തുടുത്ത് അങ്ങോട്ട് വരില്ലേ അമ്മേ? എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കല്യാണം കഴിച്ചാന്ന് പറയാം. ഇല്ല മോനെ, കല്യാണം കഴിച്ചാന്ന് പോലും പറയില്ല. അത്രയ്ക്ക് നല്ല ചെറിയ പ്രായമല്ലേ, നല്ല തലയെടുപ്പല്ലേന്ന് ചോദിക്കും. പ്രകാശം പറഞ്ഞു, ഇനിയാണമ്മേ ഞാൻ രാജാവിനെ പോലെ ജീവിക്കാൻ പോകുന്നേ. ഇത് കേട്ടതും ഭാനുമതിയും പറഞ്ഞു, ശരിയാ, നിനക്ക് രാജാവിന്റെ യോഗമുണ്ട്, നിനക്ക് മാത്രല്ല വിക്രത്തിനും ഉണ്ടെന്ന് പറയാ. അതെ, ഞാൻ എന്റെ മകനും രാജാവും രാജാവിന്റെ മകനായിട്ട് ഇങ്ങനെ കസാലിരുന്ന് വാഴുമേ, അമ്മ കണ്ടോളാൻ പറയാണ്. അല്ല മോനെ, നീ ആരെക്കുറിച്ചാ മുമ്പേ പറഞ്ഞല്ലോ, നിന്നെ സ്നേഹിക്കുന്ന ആരോ കാരണം നിന്റെ വേഷമൊക്കെ നല്ലതാന്ന് പറഞ്ഞെന്ന്. അതെ, അതിനെക്കുറിച്ചൊന്നും അമ്മ ഇപ്പൊ അറിയണ്ട, അറിയേണ്ട സമയത്ത് കൃത്യമായിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞുതരാന്ന് പറയാ. പിന്നെ ഈ ഡ്രസ്സ് ഇതെന്താ മോനെ ഇങ്ങനെ ഇരിക്കണേ? അതോ ഇതൊക്കെ ഇപ്പോഴത്തെ ഫാഷനാമേ, ഇതെനിക്ക് സെലക്ട് ചെയ്ത ആരാന്നറിയോ? കാർത്തികയാന്ന് പറയണ. കാർത്തികയോ? അതെ, കാർത്തികയുടെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കളറാ എന്ന് പറയാം. പെട്ടെന്ന് ഭാനുമതിയമ്മ പറഞ്ഞു, ആഹാ, ഒരു പക്ഷേങ്കില് അവളുടെ അമ്മ ഇപ്പോഴും ചെറിയ പ്രായമായിരിക്കില്ലേ, കൂടിപ്പോയൊരു നാപ്പത് വയസ്സ് അത്രേ വരത്തുള്ളൂ അല്ലേന്ന് പറയാം. അതെ, കാരണം നിന്റെ മറ്റേ ഭാര്യയുടെ അതേ പ്രായമല്ലേ ചോദിക്കാം. നല്ലൊരു കാര്യം പറയണ സമയത്ത് എന്തിനാമേ അവളെക്കുറിച്ച് പറയണേ, അവളെക്കുറിച്ച് പറയേണ്ട കാര്യമുണ്ടെന്ന് നിൽക്കും. അത് ശരി തന്നെയാ. ഇപ്പൊ മിക്കവാറും നിനക്കൊരു ചാൻസ് കൂടെ ഉണ്ട് ഉണ്ടല്ലേ കല്യാണം കഴിക്കണമെങ്കില്. ഒന്ന് പോമേ അവിടുന്ന് പറഞ്ഞിട്ട് പ്രകാശന്റെ ഒരു പാട്ടൊക്കെ പാടി മുറിയിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാ. ഭാനുമതി അമ്മയ്ക്ക് മനസ്സിലായി എന്തോ ഒരു കൊളുത്ത് വീണിട്ടെന്നോ കൊളുത്ത് വീണിട്ടുണ്ടെന്നുള്ള കാര്യം.
പിന്നീട് കിരണും കല്യാണിയും കൂടെ ഒരു ജ്യൂസ് പാർലറിൽ ഇരിക്കുവാണ്. അങ്ങനെ അവര് ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, കുറെ ആഴ്ച മാറി നിൽക്കാന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല കിരണേട്ടാന്ന് പറഞ്ഞാ. നീ എന്തിനാ വിഷമിക്കണേ, ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോ ഇങ്ങോട്ട് ഓടി വരാൻ പറ്റില്ലേ? അതെ, അകന്നിരിക്കും ഇരിക്കുമ്പോഴാ നമ്മുടെ സ്നേഹം കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം തന്നെ ആദർശം കണ്ടവൻ പറഞ്ഞു, ആദർശം നയനെ കുറച്ചു ദിവസം മാറി ഇരുന്ന് കഴിഞ്ഞപ്പം നയനെ അവളുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാ ആദർശന് താൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായത്. അതുപോലെ ഒരാഴ്ച നമ്മൾ മാറി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്നേഹം ഒന്നുകൂടെ കൂടത്തുള്ളെന്ന് പറയാം. കല്യാണി പറഞ്ഞ അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ ഒരാഴ്ച കിരണേട്ടനെ കാണാതിരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്തേലും ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മോളോടൊപ്പം വരത്തില്ലായിരുന്നോ? ഇതേ അതേ അത്യാവശ്യമായിട്ട് കുറച്ച് മീറ്റിങ്ങുകളും കാര്യങ്ങളും ജോലി വർക്ക്സും ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ വരാതിരിക്കുന്നേ. ഏ അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഞാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചേക്കണം, എന്നോടൊപ്പം കിരണേട്ടൻ ഉണ്ടായിരിക്കണം. അല്ല ഞാൻ ഇതെല്ലാം കൂടെ ക്യാൻസൽ ചെയ്യുമെന്ന് പറയാം. എന്റെ മോളെ ചതിക്കല്ല, ഇതേ ആശിച്ച് മോഹിച്ചിരുന്ന കാര്യല്ലേ, അപ്പൊ അങ്ങനെ ഒരു അസുലഭ നിമിഷമല്ലേ കൈവന്നിരിക്കുന്നേ, അത് നമ്മൾ വിട്ടു കളഞ്ഞുകൂടാ. അറിയാലോ. അതെ, എനിക്കെന്തോ വല്ലാത്തൊരു വിഷമമൊക്കെ വരുവാ. അതെ, വിഷമിക്കൊന്നും വേണ്ടാന്നേ, ഇതെല്ലാം ഓക്കെ ആയിക്കോളും, ഒരാഴ്ചത്തെ പ്രശ്നമല്ലേ ഉള്ളൂ, നീ ധൈര്യമായിട്ട് ഇരിക്കാൻ വന്നിട്ട് കല്യാണിനെ ആശ്വസിപ്പിക്കണം. പിന്നീട് കാണിക്കുന്ന കാർത്തിക നേരെ ലക്ഷ്മിയമ്മയുടെ അരിയിലേക്ക് വരുക. അവൻ ലക്ഷ്മിയമ്മയുടെ അരിയിലേക്ക് വന്നപ്പം ലക്ഷ്മിയമ്മ ആകപ്പാടെ ഇങ്ങനെ നിൽക്കുവാണ്. എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ എങ്ങനെ ഇരിക്കുന്നേ? അവൻ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ഫോട്ടോസുകൾ, അതിന് തക്കതായ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അല്ല അമ്മ എന്താ കൊടുത്തേ? അറിയാലോ മോൾക്ക് ഈ ലക്ഷ്മിയോട് അവന്റെ കളി, അവനറിയത്തില്ലോ ലക്ഷ്മി ആരാന്നുള്ള കാര്യം, അവനിട്ടുള്ള പണിയായിട്ടാ ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു പറയാ. ഈ സമയം കാർത്തിക പറഞ്ഞു, അത് മാത്രമേ എന്റെ ഉദ്ദേശ ലക്ഷ്യം, അയാളെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായിട്ട് കാരണമുണ്ട്. ഇനി അധികം വൈകാതെ തന്നെ അയാൾ ആ സത്യങ്ങളൊക്കെ അറിയുമെന്ന് പറയാം. ഈ സമയം കാർത്തിക പറഞ്ഞു, ശരിയാണ്, കാരണം അത്രയ്ക്ക് ദുഷ്ടയാ. കാരണം ഇപ്പോഴാണെങ്കിലോ കമ്പനിയിലാണെങ്കിലും ആ മുത്തശ്ശി എന്ന് പറയുന്ന ഉണ്ടല്ലോ, ആ സ്ത്രീ ഉണ്ടല്ലോ, അവനാണ് കമ്പനി കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അഞ്ചു വയസ്സ് പോലും പ്രതിഫലം കൊടുക്കുന്നില്ല, എന്നാലും കാര്യങ്ങളൊക്കെ വൃത്തിക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, സൂക്ഷിക്കണം അവരെ, അവരെ പോലെയുള്ള വൃത്തികെട്ട സ്ത്രീയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ഗർഭിണിയാ, എന്റെ വയറ്റിൽ പെൺകുഞ്ഞാന്ന് അറിഞ്ഞൊരു സംശയം വന്നു കഴിഞ്ഞപ്പം അവർ ചെയ്തെന്താണെന്നറിയോ, നിലത്ത് എണ്ണ ഒഴിച്ചിടും, ബാത്റൂമിലൊക്കെ സോപ്പും പത കൊണ്ടിടും. കാരണം എങ്ങനെയെങ്കിലും തെന്നി വീണ് എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോട്ടേന്ന് കരുതിയിട്ട്. പക്ഷെങ്കിൽ അവിടെ നിന്നെല്ലാം ഞാൻ പിടിച്ചു കയറി വന്നു. അങ്ങനെയാണ് മോൾക്ക് ഞാൻ ജന്മം നൽകിയത്. പക്ഷെങ്കിൽ അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയം കാർത്തി പറഞ്ഞു, എനിക്കറിയാം ഇതൊക്കെ എന്റെ മനസ്സിലുണ്ടമ്മേ, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കവിടെ വലിച്ചു കീറാൻ തോന്നി മൂന്നിനെയും കൂടെ. പക്ഷെ ഞാനത് സ്വയം കൺട്രോൾ ചെയ്ത് നിൽക്കുക. കാരണം ഇതൊന്നുമല്ല, നമുക്കിനിയും വരുന്ന നല്ല നല്ല നിമിഷങ്ങളുണ്ട്, അതിനു വേണ്ടിയിട്ട്. അല്ല മോളെ, കല്യാണിനും കിരണോടും കൂടെ അങ്ങ് സത്യം തുറന്നു പറഞ്ഞാലോ? ഏയ് വേണ്ടമ്മേ, അവരിപ്പം നമ്മള് കൂടത്തിൽ കൂട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവർ നമ്മളെ കാണാൻ വരും. വിക്രത്തിന്റെ സ്വഭാവം അറിയാലോ, ഇത്ര പെട്ടെന്ന് ഇത്ര സൗഭാഗ്യങ്ങളൊക്കെ അവന് കിട്ടിയതുകൊണ്ട് അവള് അവനൊരു ടെൻഷനുണ്ട്, ഇതെന്തേലും ചതിയാന്നുള്ള രീതിയിൽ. അതുകൊണ്ട് അവൻ എപ്പോഴും നമ്മളെ ഫോളോ ചെയ്യും, അതൊരു കാരണവശാലും പാടില്ല. അപ്പൊ അവന് സത്യങ്ങളൊക്കെ തിരിച്ചറിയും, രക്ഷപ്പെടും. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കില്ല. സമയമുണ്ടല്ലോ, നമുക്ക് അവസാനം അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, അവർക്ക് നമ്മളെ മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മളൊരു തെറ്റിന് വേണ്ടിയിട്ടല്ലല്ലോ, ഒരു ശരിക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ നിലകൊള്ളുന്നേ. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാം, ഒന്നും ഓർത്ത് വിഷമിക്കേണ്ടെന്ന് പറയാം. എന്നാലും മോളെ ഒരു കുഴപ്പമില്ല. പിന്നെ പ്രകാശൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്ത് ചെയ്യണം? എരിവും പുളിയും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മെസ്സേജ് അയച്ചു. അല്ല മോളെ, ആ വിക്രത്തിന് ആലോചനകളൊന്നും വരുന്നില്ലേ? ഉണ്ടുണ്ട്, അവന് ആലോചനകളൊക്കെ വരുന്നുണ്ട് പോലും. അവൻ ആകെ രണ്ട് കല്യാണം കഴിച്ച് രണ്ടിടത്തിനും ജീവിതം തകർത്ത് കളഞ്ഞ, എന്നിട്ടാണ് ഇനിയിപ്പോ അവൻ ആലോചന വരുന്നത്. പറയണില്ല. അല്ല മോളൊരു കാര്യം ചെയ്യ, അവനോട് വിവാഹത്തെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചു നോക്ക്, അവന്റെ മനസ്സിലിപ്പോ എന്താണെന്ന് അറിയാലോ, അതൊക്കെ പതിയെ പതിയെ ഞാൻ ചെയ്തോളാം എന്ന് പറയാം. അല്ല മോളെ, ഇനി മോളുടെ പ്ലാൻ എന്താന്ന് ചോദിക്കും. എന്റെ പ്ലാനോ? ഉടനെ തന്നെ ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങാൻ പോവാ. ഏ കമ്പനി അതെന്താ? അതൊക്കെ ഉണ്ടമ്മേ. അതിന്റെ തലപ്പത്ത് ഞാൻ അവനെ അങ്ങോട്ട് എം ഡി കസാര കയറ്റിയിരുത്തും വിക്രത്തിനെ. വിക്രം ജയിച്ചെന്നുള്ള സന്തോഷത്തിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ എങ്കിൽ അങ്ങനെ അവൻ വന്നിരിക്കുവോ? അങ്ങനെ ഇരിക്കണമെങ്കിൽ അവൻ അതിന്റെ പ്രതിഫലം സാലറി കൊടുക്കണ്ടേ നിൽക്കും. ഉം സാലറിയോ? സാലറിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം പറയും. കാരണം നമ്മുടെ കമ്പനിയാണ്, ഷെയർ ആണ് ഇവിടെ, തുല്യമായിട്ട് വീതിക്കണം. ഒരു കോടി രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഷെയർ ഒരു വർഷം കിട്ടുക, ലാഭം കിട്ടുവാണെങ്കിൽ അമ്പത് അമ്പത് ലക്ഷം രൂപ അവന്. അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞാൻ പറയും, അതിലവൻ വീഴും. ഉം അപ്പൊ ഒരു വർഷം വരെ ശമ്പളം കൊടുക്കണമെന്നാണ് മോള് പറയുന്നത്. ഒരു വർഷം വരെ ശമ്പളം കൊടുക്കില്ലമ്മേ. പക്ഷെങ്കിൽ ഒരു വർഷം ആകുമ്പത്തേനും നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിയല്ലേ, സത്യങ്ങളൊക്കെ വിളിച്ചു പറയല്ലേ, പിന്നെ അവൻ കണ്ടം വഴി ഓടിക്കോളും. ആ കാര്യത്തിൽ അമ്മയ്ക്കൊരു പേടി വേണ്ട. അത്രയും കാലം അച്ഛനും മോനും ഒക്കെ അഹങ്കരിച്ച് നടക്കട്ടെ. ഉം പിന്നെ അങ്ങേരുടെ അഹങ്കാരത്തെക്കുറിച്ച് അമ്മയ്ക്ക് അറിയാലോ. ഇന്നലെ തന്നെ പുതിയ പുതിയ കുറെ ഡ്രസ്സൊക്കെ ഞാൻ എടുത്തു കൊടുത്തു, അതൊക്കെ ഇട്ടിട്ടാ അമ്മയ്ക്ക് ഫോട്ടോസൊക്കെ ഇട്ടാന്നേന്ന് പറയാം. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അവനങ്ങ് അഹങ്കരിക്കട്ടെ, അവനങ്ങനെ അഹങ്കരിച്ച് ഏറ്റവും ഉയരത്തിലെത്തും വേണം അവനെ കാലെ പിടിച്ച് വലിച്ച് താഴെ ഇടാനായിട്ട്. ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമെന്ന് പറയാണ്. കാർത്തി പറഞ്ഞു, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, നമ്മുടെ പ്ലാനൊക്കെ വിജയിക്കും, അധികം വൈകാതെ എന്ന് പറയാണ്. പിന്നീട് കാർത്തിക പോവാണ്. ഈ സമയത്ത് നിഷയുടെ അടുത്താണ് മനോഹർ. അപ്പൊ മനോഹർ ഒരുങ്ങുക. അപ്പൊ നിഷയെ വല്ലാ സങ്കടത്തേക്കുവാ. എന്താ മോളു തന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? അല്ല, രോഹിയേട്ടനെ കാണാതെ ഇത്രയും ദിവസം നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ മോളു ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ലേ? ദേ മാമന്റെ ചടങ്ങല്ലേ, ചടങ്ങിന് പോകാതിരിക്കാൻ പറ്റില്ല. ചെന്നിട്ട് ചെന്നില്ലെങ്കിൽ ആൾക്കാരൊക്കെ ചോദിക്കില്ലേ, അവർക്ക് എന്റെ കല്യാണം കഴിഞ്ഞ കാര്യം പോലും അറിയത്തില്ല. പിന്നെ എങ്ങനെ? അല്ല എന്നാലും ഞാനും കൂടെ വന്നാൽ ഏ മോള് വന്നാൽ ശരിയാകത്തില്ല, ആരാ എന്താന്നൊക്കെ ചോദ്യങ്ങളുണ്ടാവും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ള കാര്യം. മാമന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ഞാനിവിടെ വിവാഹം കഴിച്ചെന്ന് അവര് ചിന്തിക്കില്ലേ, അന്ന് ശരിയാകത്തില്ലെന്ന് പറയാം. പിന്നെ മോളു ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞിട്ടാ വരുവുള്ളെന്ന് പറയണേ. ഏ അതെന്താ മോളു അടിയന്തര കഴിയണ്ടേ, എനിക്ക് പുലിയുള്ള അല്ലേന്ന് ചോദിക്കണം. ഓ അങ്ങനെ, ഞാനാണെങ്കിൽ ഏറെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു രോഹിയാണ്ട് കൂടെ ക്ഷേത്രത്തിൽ പോണമെന്നൊക്കെ ഓർത്തായിരുന്നു കല്യാണത്തിന് ശേഷം. അത് മോളു ഈ സമയത്ത് ക്ഷേത്രത്തിൽ കയറാൻ എനിക്ക് പാടില്ല, അതൊക്കെ അറിയാലേ എന്ന് ചോദിക്കും. ഓ, ആ കാര്യം കൂടെ ഞാൻ മറന്നുപോയി. പിന്നെ എന്നെ ഫോൺ വിളിക്കണ്ട കേട്ടോ, വീഡിയോ കോൾ വിളിച്ചാലും വന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല. കാരണം മാമന്റെ വീട്ടിൽ ഒത്തിരി കുട്ടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവരെയൊക്കെ വിളിച്ച് കാണിച്ചു തരണമെന്ന് എനിക്കുണ്ട്. പക്ഷേങ്കിൽ അറിയാലോ, ഞാൻ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ വരും. അപ്പൊ അതെനിക്ക് അതുകൊണ്ട് വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വിളിക്കത്തില്ല. ഞാൻ ഇടയ്ക്ക് വിളിച്ച് മോള് ഫോൺ എടുത്താൽ മതി. അതെന്താ അങ്ങനെ? കാരണം എന്താണെന്നറിയാവോ, അല്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ മോൾ ആരാ എന്താന്നൊക്കെ ചോദ്യങ്ങളൊക്കെ വരും. ഇങ്ങോട്ട് വിളി ഞാൻ ഇങ്ങോട്ട് വിളിക്കും, കോൾ എടുത്താൽ മതി. മോള് ധൈര്യമായിട്ടിരിക്കാൻ പറയണം. എന്നാലും എനിക്കൊരു ഭയം. എന്തിനാ ഭയപ്പെടുത്തുന്നേ ഭയപ്പെടുന്നേ ഞാൻ കൂടെ ഇല്ലേ? ഞാൻ എവിടെയെങ്കിലും ഇട്ടിട്ട് പോകുന്നു കരുതിയോ? അങ്ങനെ വിചാരിക്കോ വേണ്ട കേട്ടോ, എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാവും. എന്റെ മോളില്ല അല്ല ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ലല്ലോ എന്നും പറഞ്ഞോണ്ട് നിഷാനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചോണ്ട് തിരിഞ്ഞു നിന്നിട്ട് മനോഹർ മനസ്സിൽ പറയും, എന്റെ ദൈവമേ, ഇവൾ ഒഴിയാബാധയാവല്ലേ, ഇടയ്ക്കൊന്നും വിളിക്കാൻ തോന്നരുത്. അങ്ങനെ ഞാൻ വിളിച്ച സരുവിന്റെ മുന്നിൽ പെട്ടാ തീർന്നു. അങ്ങനെ ഒരു ടെൻഷനും കൂടെ മനോഹറിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.